മനക്കരുത്തില്ല. അത് പറയാൻ നീ ആരാണ്? പ്രധാനമന്ത്രി ബി ജെ പി എന്ന് പറയുന്ന ഒരു സ- ഒരു പ്രസ്ഥാനത്തിലിരിക്കുന്ന പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി ബി ജെ പിയിലായതുകൊണ്ടായിരിക്കും അഖിൽമാരാറിനെ കുരുപൊട്ടുന്നത്. അഖിൽമാരാർ എനിക്ക് തോന്നി ഈ പറയുന്ന കോൺഗ്രസ്സുകാർ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാണ് അത് വാങ്ങിച്ച് നക്കിയിട്ടായിരിക്കും അഖിൽമാരാർ ഈ ഡയലോഗ് അടിക്കുന്നത്. എടാ അഖിൽമാരാരെ, ഒരു രാജ്യത്തൊരു സംഭവം, ഒരു പ്രശ്നം നടക്കുമ്പോൾ ആ പ്രശ്നത്തിനെ പറ്റി സംസാരിക്കാൻ വന്നിരിക്കേണ്ട സമയത്ത് നീ വന്നിരുന്നിട്ട് അവിടെ B J P U D F അല്ലെങ്കിൽ എൽ ഡി എഫ് എന്നുള്ള രീതിയിലേക്ക് അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ നോക്കുമ്പോൾ എന്ത് എന്ത് ഇന്ത്യൻ പൗരനാണ് നീ? നിനക്ക് നാണമുണ്ടോ? നിന്റെ നിലപാടുകളിലെല്ലാം എല്ലാവരും ഇരുന്നൊരു കാലഘട്ടമുണ്ട്. അല്ലെങ്കിൽ നിന്റെ നിലപാടുകൾ കേൾക്കുമ്പോൾ അംഗീകരിക്കുന്ന ഒരാൾ, ഒരു കൂട്ടം ജനതയുണ്ട് കേരളത്തിൽ. ആ ജനങ്ങൾക്കിടയിൽ നീ ഇത് പറയുമ്പോൾ അവർ അവർ വിശ്വസിക്കുന്ന ഇതാണല്ലോ സത്യമെന്നാണ്. നിന്റെ കമന്റ് ബോക്സിൽ നിറയെ അതാണ്. അഖിൽമാരാർ പറഞ്ഞ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണ്. എന്ത് ശരി? ഇന്ദിരാഗാന്ധി എടുത്ത നിലപാട്, ഇന്ദിരാഗാന്ധി അന്നത്തെ സമയത്തുണ്ടായിരുന്ന സമയത്ത് എടുത്ത നിലപാട് കറക്റ്റ് തന്നെ, വ്യക്തം തന്നെയാണ്. പക്ഷേ ഇവിടെ എടുക്കേണ്ട നിലപാട് ഇത് തന്നെയായിരുന്നു. പക്ഷേ അത് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിന്റെ പേരിൽ യുദ്ധം നിർത്തിയെന്നൊന്നുമല്ല. അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു കരാറിന്റെ പേരിൽ അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ചർച്ചയുടെ പേരിൽ അത് നിർത്തിയതാണ് പറയുന്നത്. അതിനുശേഷം വീണ്ടും